നമസ്കാരം. ലോകപ്രശസ്തമായ മഹാക്ഷേത്രം തിരുവനന്തപുരത്തെ sreepadmanabhaswamy ക്ഷേത്രത്തിലെ ജീവനക്കാർ എക്സിക്യൂട്ടീവ് ഓഫീസറുടെ ഓഫീസിൽ chickenbiriyani വിളമ്പിക്കഴിക്കുന്ന ചിത്രങ്ങളടങ്ങുന്ന വാർത്ത പുറത്തുവിട്ടത് Tatwamayiയാണ്. കടുത്ത ആചാര ലംഘനമെന്ന് ഭക്തർ ഒന്നടങ്കം വിലയിരുത്തുകയും അതിനുശേഷം ഭക്തരുടെയും ഹിന്ദു സംഘടനകളുടെയും എല്ലാം പ്രതിഷേധം ഉയർന്നു പൊങ്ങുകയും ചെയ്തത് ഈ വാർത്ത കേട്ടതിന് ശേഷമാണ്. Tatwamayi വാർത്ത വന്നതിന് ശേഷം അടിയന്തരമായി sreepadmanabhaswamy ക്ഷേത്രത്തിൻ്റെ ഭരണസമിതി കൂടിയിരുന്നു, ചില തീരുമാനങ്ങൾ എടുത്തിരുന്നു. ഇപ്പോൾ ഇതാ Tatwamayi വാർത്തയുടെ ബിഗ് ഇമ്പാക്റ്റ് എന്ന നിലയിൽ ഒരു വാർത്ത വരുന്നുണ്ട്. അതായത് sreepadmanabhaswamy ക്ഷേത്രത്തിൻ്റെ കോമ്പൗണ്ടിനുള്ളിലും അതുപോലെ തന്നെ ഓഫീസിനുള്ളിലും സസ്യേതര ഭക്ഷണവും അതുപോലെ ലഹരി ഉപയോഗവും വിലക്കിക്കൊണ്ട് ഭരണസമിതിക്ക് വേണ്ടി എക്സിക്യൂട്ടീവ് ഓഫീസറുടെ ഉത്തരവ്, കർശനമായ നിയന്ത്രണങ്ങളടങ്ങിയ ഉത്തരവിറങ്ങിയിരിക്കുന്നു എന്നുള്ളതാണ് ഇപ്പോഴത്തെ വാർത്ത. Tatwamayiയാണ് ഈ ക്ഷേത്രം ഓഫീസിനകത്തെ സസ്യേതര ഭക്ഷണത്തിൻ്റെ വാർത്ത ദൃശ്യങ്ങളടക്കം പുറത്തു കൊണ്ടുവന്നത്. ആദ്യം പുറത്തു കൊണ്ടുവന്നത് Tatwamayiയാണ്. ഇപ്പോൾ ഇതാ മതിലകം ഉത്തരവിറങ്ങിയിരിക്കുന്നു. ക്ഷേത്ര ഓഫീസിന് സമീപം ജീവനക്കാർക്ക് ആഹാരം കഴിക്കുന്നതിനായി സൗകര്യം ഏർപ്പെടുത്തിയിട്ടുള്ള മുറിയിൽ വെച്ചോ ക്ഷേത്രം ഓഫീസിൻ്റെ മറ്റ് മുറികളിൽ വെച്ചോ സസ്യേതര ആഹാരമോ ലഹരി പദാർത്ഥങ്ങളോ കൊണ്ടുവരുന്നതും കൊണ്ടുവന്ന് ഭക്ഷിക്കുന്നതും തുടർന്നും കർശനമായി നിരോധിച്ചിരിക്കുന്നു. ആയത് നടപ്പിലാക്കുന്നതിനായി താഴെ പറയുന്ന നിയന്ത്രണങ്ങൾ ഏർപ്പെടുത്തുന്നു എന്ന തലക്കെട്ടോടു കൂടിയാണ് ഇപ്പോൾ ഈ മതിലകം ഉത്തരവ് ഇറങ്ങിയിരിക്കുന്നത്. ഇതിൽ പറയുന്നത്, മറ്റു കാര്യങ്ങളായി പറയുന്നത്, ക്ഷേത്ര ഓഫീസ് പരിസരത്ത് പുറത്ത് സ്ഥിതി ചെയ്യുന്ന ഡൈനിങ് റൂം താഴെ വിവരിക്കുന്ന സമയങ്ങളിൽ മാത്രമേ ജീവനക്കാർ തുറന്ന് പ്രവർത്തിപ്പിക്കാവൂ, അല്ലെങ്കിൽ തുറന്ന് ജീവനക്കാർക്ക് പ്രവേശനം നൽകാവൂ എന്ന കർശനമായ നിയന്ത്രണം ഒന്നാമതായി ഈ ഉത്തരവിലുണ്ട്. അതായത് രാവിലെ 9 മണി മുതൽ 10:30 വരെയും ഉച്ചയ്ക്ക് 1 മണി മുതൽ 2:30 വരെയുമാണ് ഈ മുറി തുറന്ന് കൊടുക്കാൻ പാടുള്ളൂ ജീവനക്കാർക്കായി. മേൽ വിവരിച്ച സമയമല്ലാതെ യാതൊരു കാരണവശാലും ഡ്യൂട്ടിയിലുള്ള ഓഫീസ് ജീവനക്കാർക്ക് പ്രസ്തുത മുറിയിൽ പ്രവേശനം അനുവദിക്കാൻ പാടുള്ളതല്ല. ഇക്കാര്യം ഓഫീസ് ജീവനക്കാരായ ഉഷ, ലക്ഷ്മി എന്നിവർ ഉറപ്പാക്കേണ്ടതാണ്. ഇവർ രണ്ടുപേരുടെയും അസാന്നിധ്യത്തിൽ ഇക്കാര്യം, അതായത് സമയം ഡ്യൂട്ടിയിലുള്ള പ്യൂൺമാരാണ് ഉറപ്പാക്കേണ്ടത് എന്ന് പറയുന്നുണ്ട്. മൂന്നാമതായി, ക്ഷേത്രം ഓഫീസിൽ administration, finance office, public relations ഡ്യൂട്ടിയിലുള്ള ജീവനക്കാർ എന്നിവർക്ക് മാത്രമേ ഈ ഡൈനിങ് ഹാൾ ഉപയോഗിക്കാൻ പാടുള്ളൂ. ഓഫീസ് അവധി ദിവസങ്ങളിൽ ജീവനക്കാർ പ്രസ്തുത ദിവസം അടിയന്തരമായി ചെയ്യേണ്ട ഔദ്യോഗിക കൃത്യങ്ങൾ ഉണ്ട് എന്ന് എക്സിക്യൂട്ടീവ് ഓഫീസറോ ബന്ധപ്പെട്ട വകുപ്പ് മേധാവികളായ manager, AO, finance and audit officer എന്നിവർ രേഖാമൂലം അനുമതി നൽകിയാൽ മാത്രമേ ഹാജരാകാൻ പാടുള്ളൂ. പ്രസ്തുത അപേക്ഷ സമർപ്പിക്കുവാൻ ഒരു നിർദ്ദിഷ്ട അപേക്ഷാ ഫോറം തയ്യാറാക്കി ഓഫീസ് ജീവനക്കാർക്ക് നൽകാൻ നടപടി സ്വീകരിക്കണം എന്ന് പറയുന്നുണ്ട്. ക്ഷേത്രം ഓഫീസ് അവധി ദിവസങ്ങളിൽ ജീവനക്കാരും ഹാജരാകാത്ത ദിവസങ്ങളിൽ പൂട്ടിയിടേണ്ടതും വളരെ അത്യാവശ്യ ഘട്ടങ്ങളിൽ മാത്രമേ തുറക്കുവാൻ പാടുള്ളതുമാകുന്നു. ഇക്കാര്യം ഡ്യൂട്ടിയിലുള്ള പ്യൂണുമാർ, ഡ്രൈവർ കം പ്യൂൺ എന്നിവർ ഉറപ്പുവരുത്തേണ്ടതാണ്. പ്രവൃത്തി ദിവസങ്ങളിൽ വൈകിട്ട് 5:30 ക്ഷേത്രം office, administration office, finance office എന്നിവ അടച്ചിടേണ്ടതാണ്. 5:30 ശേഷം ഏതെങ്കിലും ജീവനക്കാരൻ അത്യാവശ്യ ജോലി ചെയ്യേണ്ടതുണ്ടെങ്കിൽ ആയതിന് മുൻകൂട്ടി അനുമതി വാങ്ങേണ്ടതും പ്രസ്തുത വിവരം അനുമതി നൽകുന്ന വകുപ്പ് മേലധികാരി നേരിട്ടോ ഫോൺ മുഖേനയോ ചുമതലയിലുള്ള പ്യൂൺ, ഡ്രൈവർ കം പ്യൂണിനെ അറിയിക്കേണ്ടതാകുന്നു. അവധി ദിവസങ്ങളിൽ അത്യാവശ്യ ജോലിക്ക് ഹാജരാകുന്നവർ ഓഫീസിൽ സൂക്ഷിച്ചിട്ടുള്ള രജിസ്റ്ററിൽ വന്ന സമയം, പോകുന്ന സമയം, അന്നേ ദിവസം നിർവഹിക്കേണ്ട ജോലികളുടെ വിവരം എന്നിവ രേഖപ്പെടുത്തി അതാത് സെഷൻ മേലധികാരികൾക്ക് ഒപ്പിട്ട് എക്സിക്യൂട്ടീവ് ഓഫീസർക്ക് സമർപ്പിക്കേണ്ടതാണ്. അവധി ദിവസങ്ങളിൽ സെർവർ റൂം ക്ലർക്കായ ശ്രീ വിഷ്ണു വിജയ് ജോലിക്ക് ഹാജരാകേണ്ടതും ക്ഷേത്രത്തിനുള്ളിൽ കൗണ്ടർ ഇൻചാർജിൻ്റെ മുറിയിലിരിക്കേണ്ടതും കമ്പ്യൂട്ടർ സംബന്ധമായി പ്രത്യേകിച്ച് കൗണ്ടറുമായി ബന്ധപ്പെട്ട എല്ലാ പ്രശ്നങ്ങളും പരിഹരിക്കേണ്ടതുമാണ്. ആയതിലേക്കായി ടിയാൻ്റെ പ്രസ്തുത അവധി ദിവസങ്ങളിലെ സേവനം ലഭ്യമാക്കുവാനും ഉറപ്പാക്കുവാനും ആവശ്യമായ സൗകര്യങ്ങളും അതുപോലെ തന്നെ മേൽനോട്ടവും കൗണ്ടർ ഇൻചാർജ് നിർവഹിക്കേണ്ടതുമാകുന്നു എന്നിങ്ങനെ 8 കർശനമായ നിർദ്ദേശങ്ങളടങ്ങിയ ഒരു പുതിയ മതിലകം ഉത്തരവാണ് ഇപ്പോൾ പുറത്തിറങ്ങിയിരിക്കുന്നത്. 18/7/2024 തീയതി വച്ചുകൊണ്ടാണ് ഈ ഉത്തരവ് പുറത്തിറങ്ങിയിരിക്കുന്നത്. സസ്യേതര ഭക്ഷണവും ലഹരി പദാർത്ഥങ്ങളും വിലക്കിക്കൊണ്ട്, ഓഫീസ് മുറിയിലടക്കം വിലക്കിക്കൊണ്ടാണ് ഇപ്പോൾ ഈ ഉത്തരവ് പുറത്തു വന്നിരിക്കുന്നത്. എന്തായാലും ഈ വാർത്ത, Tatwamayi പുറത്തുവിട്ട വാർത്ത ശരിയായിരുന്നു എന്ന് ഉറപ്പിക്കുക, അല്ലെങ്കിൽ ശരിയായിരുന്നു എന്ന ഒരു സമ്മതം കൂടിയാണ് ഈ ഉത്തരവ്. ജീവനക്കാരുടെ ഭാഗത്തു നിന്നും ആചാരത്തിന് നിരക്കാത്ത കാര്യങ്ങൾ ഉണ്ടായിരിക്കുന്നു. അത് ഭരണസമിതിക്ക് ഈ വാർത്തയുടെ അടിസ്ഥാനത്തിൽ ബോധ്യമായിരിക്കുന്നു. അതുകൊണ്ട് തന്നെ കർശന നിയന്ത്രണങ്ങൾ ഇറക്കിക്കൊണ്ട് ഭരണസമിതിക്ക് വേണ്ടി ഉത്തരവ് ഇറക്കിയിരിക്കുകയാണ്. ഈ നിയന്ത്രണങ്ങൾ തീർച്ചയായും നേരത്തെ തന്നെ പാലിച്ചിരുന്നുവെങ്കിൽ ആചാര ലംഘനം, നേരത്തെ Tatwamayi വാർത്തയിലൂടെ പുറത്തു വന്ന ആചാര്യ ലംഘനമടക്കം നടക്കില്ലായിരുന്നു എന്ന ഒരു കാര്യം കൂടി ഭരണസമിതിയും അതുപോലെ തന്നെ ഇതുമായി ബന്ധപ്പെട്ടവരും ഓർക്കേണ്ടതുണ്ട്. അതുമാത്രമല്ല, സസ്യേതര ഭക്ഷണം മാത്രമല്ല, ലഹരി പദാർത്ഥങ്ങളും വിലക്കിക്കൊണ്ട് ഉത്തരവായിരിക്കുന്നു. അതിനപ്പുറം ഈ ക്ഷേത്രം ഓഫീസ് സമയത്തിന് ശേഷം ജീവനക്കാർ അവിടെ തങ്ങുന്നതും വിലക്കിക്കൊണ്ടാണ് ഉത്തരവ്. കർശനമായ നിയന്ത്രണങ്ങളാണ് ഭരണസമിതി കൊണ്ടുവന്നിരിക്കുന്നത്. തീർച്ചയായും Tatwamayi ചൂണ്ടിക്കാട്ടിയ ഒരു ആചാര ലംഘനം, ഒരു വലിയ തെറ്റ്, അത് ഇപ്പോൾ തിരുത്തിയിരിക്കുന്നു. വലിയ അഭിമാനത്തോടു കൂടിയാണ് Tatwamayi impact ജനങ്ങളെ അല്ലെങ്കിൽ പ്രേക്ഷകരെ നമ്മൾ അറിയിക്കുന്നത്. ഇതുമായി ബന്ധപ്പെട്ട് Tatwamayiയുടെ വാർത്ത പുറത്തു വന്നതിന് ശേഷം തിരുവനന്തപുരത്തെ ഹിന്ദു സംഘടനകളും അതുപോലെ തന്നെ ഭക്തജനങ്ങളുമെല്ലാം വളരെ ശക്തിയായി തന്നെ ഈ ആചാര ലംഘനത്തിനെതിരെ പ്രതികരിച്ചിരുന്നതാണ്. പക്ഷേ അവരുടെ പ്രക്ഷോഭങ്ങൾ തുടരും എന്ന് അറിയിച്ചിട്ടുണ്ട്. ശ്രീ പത്മനാഭ കർമ്മചാരി സംഘവും അതുപോലെ തന്നെ അനന്തപുരി ഹിന്ദു ധർമ്മ പരിഷത്തുമെല്ലാം സമരരംഗത്തുണ്ടായിരുന്നു. അവർ ഈ ആചാര ലംഘനത്തിന് കാരണക്കാരനായ എക്സിക്യൂട്ടീവ് ഓഫീസറെ സ്ഥാനത്ത് നിന്ന് മാറ്റണമെന്നാവശ്യപ്പെട്ടുകൊണ്ടാണ് ഇപ്പോൾ സമരം നടത്തുന്നത്. ആ ആവശ്യവുമായി സമരം തുടരുമെന്ന് സംഘടനകൾ അറിയിക്കുകയും ചെയ്തിട്ടുണ്ട്. Web desk Tatwamayi News.
Powered by Jyothis, realizing your dream home. Our ongoing luxury apartments projects are Crown near Kariavattom, The Square near UST Global, White Manor near Attukal Ambalathara and Evergreens Luxury Villas near Thirumala. Call 90482 55599. Jyothis Building Promoters Private Limited, Thiruvananthapuram.